നമ്മുടെ ജെൻ റോബോട്ടിക്സ് എന്ന് പറയുന്ന എല്ലാ കാലത്തും നമ്മൾ അഭിമാനപൂർവ്വം പറയുന്ന കമ്പനി.
ഉണ്ട്.
അവരിപ്പോൾ പീഡിയാട്രിക് ജി ഗേറ്റർ എന്ന് പറഞ്ഞിട്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഈ പാരാപ്ലീജിക്, അരയ്ക്ക് മുകളിലേക്ക് തളർന്നു പോയ കുട്ടികളുടെ റീഹാബിലിറ്റേഷന് വേണ്ടിയിട്ടുള്ള റോബോട്ടുകളെ അവരിപ്പോൾ ഈ ഇടയ്ക്ക് റിലീസ് ചെയ്തു.
ഞാനത് അതും ശ്രദ്ധിക്കണ്ടേ, കാരണം വെച്ചാൽ അത് പലരും എടുത്തു പറയുന്ന ഒരു കാര്യം, ഈ ഈ കമ്പനികളുടെ ഒരു ഒരു മെച്ചം ജെൻ റോബോട്ടിക്സ് അവർ നമ്മുടെ നാട്ടിൽ നമ്മൾ ഉണ്ടാകാൻ പാടില്ല എന്ന് പറയുന്ന ഒരു തൊഴിൽ ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുകയാണ്.
ഉം. ഉം.
ആ തൊഴിലിൽ നിന്ന് അവരെ മാറ്റുകയല്ല ചെയ്യുന്നത്, ആ തൊഴിൽ കുറച്ചുകൂടെ ഡിഗ്നിഫൈഡ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് അത് കേരളത്തിൻ്റെ കേരളത്തിൻ്റെ ഒരു മനസ്സിൻ്റെ റിഫ്ലക്ഷൻ കൂടി അവിടെ ഉണ്ട് എന്നെനിക്ക് തോന്നുന്നു.
എനേബിൾഡ്.
നമ്മൾ നേരത്തെ പറഞ്ഞിരുന്ന, അതായത് സന്തോഷത്തോടുകൂടി ജീവിക്കാൻ അവസരം കിട്ടിയ ഒരു ജനതയുടെ തോട്ട് പ്രോസസ്സിൻ്റെ റിഫ്ലക്ഷൻ അതിൻ്റെ അകത്ത്
ഒരാളും ഇങ്ങനത്തെ ഡിമീനിങ് ജോലികൾ ചെയ്യരുതെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്.
ആ ഉള്ളിൽ.
ഉള്ളിൻ്റെ ഉള്ളിൽ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കങ്ങനെ തോന്നുന്നുണ്ട്.
പക്ഷെ അവർ ജോലി പോവുകയും ചെയ്യരുത്.
അവരുടെ ജോലി പോവുകയും ചെയ്യരുത്. ഇതാണ്. പക്ഷേ അതിൽ ഞാനൊരു <laughs> നമ്മുടെ പ്രീവിയസ് I T സെക്രട്ടറിയെ ഞാൻ അതിനൊരു ഇത് കൊടുക്കും, ഒരു കൂഡോസ് കൊടുക്കും. കാരണം ഇതിൻ്റെ ഒരു ഒരു നാൾ വഴികൾ നമ്മൾ നോക്കിയാലേ, ആ അതെ, അദ്ദേഹമാണ് ഇത് സംഭവം എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും കൂടെ ഉൾപ്പെട്ട ഒരു ഒരു മീറ്റിങ്ങിലായിരുന്നു.
ശിവശങ്കർ
അപ്പോൾ ഈ മീറ്റിങ്ങിൽ അഡോപ്റ്റ് എ യങ് ഐഡിയ എന്ന് പറഞ്ഞിട്ടൊരു പ്രസൻറ്റേഷൻ ഞാൻ പ്രസൻറ്റ് ചെയ്യണം. ഞാൻ എൻ്റെ തീസിസ് ഇതാണ്, നിങ്ങൾ കോളേജിൽ വെച്ച് പല ഇൻട്രസ്റ്റിംഗ് പ്രോജക്റ്റുകളും ചെയ്യുന്നു, പക്ഷേ കോളേജിൽ നിന്ന് ഇറങ്ങുന്നതോടെ ആ പ്രോജക്റ്റ് ഡൈ ഔട്ട് ചെയ്യുന്നു.
അത് തീരും.
സോ ആരെങ്കിലും ഇതിനെ അഡോപ്റ്റ് ചെയ്യണം, ഒരു corporate should adopt and try to build on that project.
Make it a product.
അപ്പോൾ ആ അഡോപ്റ്റ് എ യങ് ഐഡിയ എന്ന് പറയുന്ന ആ പ്രസൻറ്റേഷൻ ഞാൻ നടത്തിയപ്പോൾ ഈ പയ്യൻ പണ്ട് ചെയ്ത ഒരു എക്സോസ്കെൽറ്റൺ ഉണ്ട് കോളേജിൽ. അപ്പോൾ ഇത് എൻ്റെ മനസ്സിൽ കിടപ്പുണ്ട് ഈ ഫേസ്ബുക്കിൽ കണ്ട്. ഈ പടമാണ് ഞാൻ എടുത്ത് അവിടെ ഇട്ടത്. എന്നിട്ട് ഞാൻ അവിടെ ഉണ്ടായിരുന്ന I D C ഓഫീസർമാരോട് ചോദിച്ചു, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പയ്യനെ അറിയാമോ, ഇവ ഇയാൾ എന്ത് ചെയ്യാണ്? അപ്പോൾ എം ഇ എസ് കുറ്റിപ്പുറത്തിൽ നിന്നാണ് Vimal.
Okay.
അപ്പോൾ എം ഇ എസ് കുറ്റിപ്പുറത്തിലെ I D C officer എണീറ്റെന്ന് പറഞ്ഞു, സർ ഞങ്ങളുടെ കോളേജിൽ നിന്നാണ് ഈ സാധനം വന്നത്. ഇവനിപ്പോൾ പല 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 പരീക്ഷണങ്ങളും നടത്തി ഒന്നും നടക്കാതെ വന്നപ്പോൾ അവൻ ഏതോ ജോലിയിൽ കയറിയിട്ടുണ്ട്, ആളിപ്പോൾ കൊച്ചിയിലുണ്ട് എന്ന് പറഞ്ഞു. ഇത് കേട്ടോണ്ടിരുന്ന് ശിവശങ്കർ സാർ പറഞ്ഞു, എന്നാൽ പിന്നെ പയ്യനെങ്കിൽ വിളിക്കുക എന്ന് പറഞ്ഞു. അന്നാണ് ഈ നൗഷാദ് മാൻഹോളി വീണ് മരിച്ച് ഒരു സംഭവം നടക്കുന്നതും സി എമ്മിൻ്റെ ഓഫീസിൽ ആരോ അതൊരു പരാതിയായിട്ട് അയക്കുകയും ചെയ്തു.
ആണ്.
അപ്പോൾ ആ പരാതി ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്. അപ്പോൾ ഈ വിളിച്ചിട്ട് പുള്ളിയോട് ചോദിച്ചു, നിനക്കിത് ചെയ്യാൻ പറ്റുമോ, ഇങ്ങനൊരു പ്രശ്നമുണ്ട്, നിന്നെ നിനക്കൊരു റോബോട്ട് ബിൽഡ് ചെയ്യാൻ പറ്റുമോ ഇത്? അങ്ങനെയാണത് ഇതിൻ്റെ തുടക്കം ഉണ്ടാകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഓക്കെ. ആ ഓക്കെ.
അപ്പം സി ഇത് ഞാൻ അവരുടെ ഒരു ഫിഫ്ത്ത് ആനിവേഴ്സറിയോ മറ്റോ വന്നപ്പോൾ ഞാൻ പറയാം, ഈ ബട്ടർഫ്ലൈ എഫക്റ്റ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് ചിത്രശലഭം എവിടെയെങ്കിലും കിടന്ന് ചിറകടിക്കുമ്പോൾ അത് ഒരു സുനാമിയായിട്ട് വേറെ സ്ഥലങ്ങളിൽ മാറുന്നു എന്ന് പറയുന്നതിൻ്റെ ഒരു എക്സലൻറ്റ് എക്സാമ്പിളാണ് നിങ്ങളുടെ ഗ്രോത്ത്. കാരണം നിങ്ങളുടെ ഒരു പടം ഫേസ്ബുക്കിൽ നിന്ന് വലിച്ച് ഇവിടെ ഇടാൻ എനിക്ക് തോന്നേണ്ട യാതൊരു കാര്യവുമില്ല. പക്ഷേ അത് then converted through a visionary into a product which is now you know very famous in the world.
It's changing the way people live their lives.
Absolutely, absolutely.
അതൊരു അതൊരു വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങളുടെ നമ്പർ, നിങ്ങൾ ഈ ആറായിരത്തി നാനൂറ് എന്നുള്ളത് നിങ്ങൾ കുറച്ചുകൂടെ ഹയർ സ്റ്റാ ഗോൾ സെറ്റ് ചെയ്തതായിട്ട് എന്താണ് നിങ്ങളുടെ ഒരു?
പതിനയ്യായിരം. ഞാൻ ഞാൻ ജോയിൻ ചെയ്തപ്പോൾ തന്നെ എനിക്ക് കിട്ടിയ നമ്പർ പതിനയ്യായിരം.
ഓ ഓക്കെ.
അതിലെനിക്ക് ചോയ്സ് ഇല്ലായിരുന്നു.
ഓ അത് ശരി.
അപ്പോൾ ഞാൻ പിന്നെ അത് മാറ്റാൻ നിന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം.
ഓക്കെ ഓക്കെ.
പക്ഷേ ഞാൻ ഒരു കാര്യം കൂടെ പറയാം.
ആ
ഇത് D P I I T തരുന്ന നമ്പറുകളാണ്.
ഓക്കെ.
ഇതല്ലാതെ ഇപ്പോൾ ഏറ്റവും അവസാനം ഞാൻ ട്രാക്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ ഡീലുകളും നോക്കുന്ന ഡീൽ റൂം ട്രാക്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സോഫ്റ്റ്വെയറുകളുണ്ട്. അതായത് കേരളത്തിൽ കഴിഞ്ഞ പ- പത്ത് വർഷത്തിൽ നടന്ന എല്ലാ തരത്തിലുള്ള ബിസിനസ് ട്രാൻസാക്ഷനുകളും അവർ ട്രാക്ക് ചെയ്തിട്ടുണ്ട്. അവരെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ട്രാക്ഷൻ റിപ്പോർട്ട് കിട്ടും. ട്രാക്ഷൻ്റെയും ഈ പ്രൊഫസർ തില്ലൈ രാജൻ എന്ന് പറഞ്ഞിട്ട് I I T മദ്രാസിലെ ഒരാളുണ്ട്. He has also developed an application which will scrape data.
Okay.
അതായത് ഇൻ്റർനെറ്റിൽ നിന്നുള്ള ഡേറ്റ എല്ലാം ഇങ്ങനെ വലിച്ചെടുത്തിട്ട് അതിൽ നിന്ന് ഡിറൈവ് ചെയ്യുന്നതുണ്ട്. ആ നമ്പേഴ്സ് അനുസരിച്ച് നമുക്ക് ഏകദേശം എണ്ണായിരം മുതൽ പതിനായിരം സ്റ്റാർട്ടപ്പുകൾ വരെ കേരളത്തിലുണ്ട് എന്നാണ് പറയുന്നത്.
ഓ
ഞാൻ പിന്നെ അത് ഒരു അവകാശവാദമായിട്ട് ഒരിക്കലും പറയാറില്ല. We always refer to D P I I T.
okay.